ഹലോ, ഇന്ന് ഞങ്ങൾ കുരുമുളകിൻ്റെ ഒരു നഴ്സറി കാണാനാണ് പോകുന്നത്. അപ്പോൾ ഏതായാലും ഞങ്ങൾ പോവല്ലേ, അപ്പോൾ നിങ്ങളെ കൂടി ഇന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഈ നഴ്സറി വരുന്നത് കർണാടകയിലെ ഷിമോഗ എന്ന് പറയുന്നൊരു ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ഏതൊക്കെ വെറൈറ്റിയാണുള്ളത്, പിന്നെ പ്ലാന്റ്സൊക്കെ എത്ര വലുതായി, ഇതൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാവേ.
ചെറുകിളികൾ ഇനി മെല്ലെ ചിറകുണരും അരികിലൊരു കാറ്റിൻ.
ഇതാ അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ പുറകെ കാണുന്നതാണ് നഴ്സറി. ആ ഷെയ്ഡിനിട്ട് വലിച്ച് കെട്ടിയിട്ടില്ലേ, അതാണ് കേട്ടോ നഴ്സറി. ഞാനപ്പം ഉള്ളിലൊക്കെ കാണിച്ചു തരാം. അതിനു മുമ്പ് അവിടെ കുറച്ച് പേര് കട്ടിങ്സ് ഒക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കത് നോക്കിയിട്ട് വരാം എങ്ങനെയാണ് കട്ടിങ്സ് ഒക്കെ ആക്കുന്നതെന്ന്. അപ്പോൾ ഇതാ ഈ കാണുന്നതൊക്കെ ഇവരുടെ തോട്ടാണ് കേട്ടോ. റബ്ബറും അടയ്ക്കയും എല്ലാം ഉണ്ട്. പിന്നെ ഇതാ റബ്ബറിൻ്റെ അകത്ത് ഇൻ്റർക്രോപ്സ്, അതായത് ഇടവിള കൃഷിയായിട്ട് കുരുമുളകും കോഫി പ്ലാന്റ്സൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനെപ്പറ്റിയൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു തരാം. അപ്പോൾ ഇതാ അവിടെ രണ്ട് പേര് കൂട്ടിക്കിടന്നുകൊണ്ട് എന്നെ തുറിച്ച് നോക്കുന്നുണ്ട്. എന്നെ കടിച്ച് കീറാനുള്ള ദേഷ്യമുണ്ട് കേട്ടോ രണ്ടു പേർക്കും. ഇതാ ഇടയ്ക്കിടയ്ക്ക് അവർ തമ്മിലും വഴക്കുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കട്ടിങ്സ് ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ഇത്. അപ്പോൾ ഇവിടെ രണ്ട് പേരെ ഇപ്പോൾ ഇന്ന് ഇപ്പോൾ ലേബേഴ്സ് വന്നിട്ടുള്ളൂ. ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയെന്ന് രണ്ട് പേരെ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ലീവാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ രണ്ടുപേരും ഇതാ കട്ടിങ്സൊക്കെ കട്ട് ചെയ്ത് റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ഈ നഴ്സറിയുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? നല്ല തോട്ടത്തിൽ നിന്ന്, അതായത് രോഗങ്ങളൊന്നും ഇല്ലാത്ത ഡിസീസ് ഫ്രീ ആയിട്ടുള്ള നല്ല തോട്ടത്തിൽ നിന്നും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിൽ നിന്നും എടുത്തിരിക്കുന്ന കട്ടിങ്സ് ആണ് കേട്ടോ ഇവിടെ മെയിനായിട്ടും പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇത് മേടിച്ച് പ്ലാന്റ് ചെയ്യാം. കാരണം രോഗങ്ങളൊന്നും ഇല്ലാത്ത തോട്ടത്തിൽ നിന്നായതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്ലാന്റ്സിനൊന്നും രോഗങ്ങളൊന്നും ഉണ്ടാവില്ല അധികം. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ നഴ്സറിയുടെ ഉള്ളിലത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വിശാലമായിട്ടിങ്ങനെ കിടക്കുവാണ് കേട്ടോ. ഇതിൽ ഇപ്പം മുളച്ച് വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സും ഉണ്ട്, മുളച്ച് കുറച്ച് വലുതായ പ്ലാന്റ്സും ഉണ്ട്, പല വിധത്തിലുള്ള പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കി ഇപ്പം ഈയിടെ മുളച്ച് വന്നിട്ടേ ഉള്ളൂ, രണ്ടിലയൊക്കെ വന്നിട്ടേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ കുറച്ച് അപ്പുറത്തോട്ടായിട്ട് കുറച്ച് വലിയ മുളച്ച് കുറച്ച് വലുതായിട്ടുള്ള പ്ലാന്റ്സും ഉണ്ട്. പിന്നെ ഇത് ഏതൊക്കെ വെറൈറ്റി ആണെന്ന് ചോദിച്ചാൽ പന്നിയൂർ 1 ഉണ്ട്, പന്നിയൂർ 2 ഉണ്ട്, പിന്നെ ജീരകമുണ്ടി, അങ്ങനത്തെ കുറച്ച് വെറൈറ്റീസൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പന്നിയൂർ 1ഉം 2 ഒക്കെ ഫാമേഴ്സ് കൂടുതലും കൊണ്ടുപോകുന്ന വെറൈറ്റീസാണ്. കാരണം ഇത് ഹൈ ഈൽഡിങ് ആണ് കേട്ടോ, നല്ല ഈൽഡ് കിട്ടും. പിന്നെ ഷെയ്ഡ് ടോളറൻ്റ് ആണ്. പിന്നെ ഒരുവിധം എല്ലാ പെപ്പർ ഏരിയകളിലും വളർത്താൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ഇതിന് ഭയങ്കര ഡിമാൻഡാണേ.
പിന്നെ ജീരകമുണ്ടി, അതും അത്ര മോശമൊന്നുമല്ല കേട്ടോ. നല്ല റെസിസ്റ്റൻസ് പവർ ഉള്ളൊരു വെറൈറ്റിയാണ്. ഇതിന് രോഗങ്ങളൊക്കെ കുറവായിരിക്കും. അപ്പോൾ ഇതാ എല്ലാം മുളച്ച് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. പിന്നെ ഇവർ നഴ്സറി തുടങ്ങിയിട്ട് ഒത്തിരി വർഷമായി കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ എല്ലാ പ്ലാന്റ്സും എല്ലാം ചിലവായി പോയി. അപ്പോൾ ഇപ്രാവശ്യത്തേക്കുള്ള പ്ലാന്റ്സൊക്കെ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ഒരു മെയ് ലാസ്റ്റ് ജൂൺ ഫസ്റ്റ് വീക്കൊക്കെ ആകുമ്പോഴത്തേനും എല്ലാം പ്ലാന്റ് ചെയ്യാനായിട്ട് റെഡിയാവും. അപ്പോൾ ഇതാ ഈ ഭാഗത്തായിട്ട് കുറച്ചും കൂടെയും വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. കുറച്ചും കൂടെയും ഇലകളൊക്കെ വന്ന് കുറച്ച് വലുതായിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇവിടെയൊക്കെ ഉള്ളത്. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് വേറൊരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ നഴ്സറി. അതിൻ്റെ അകത്ത് ഇപ്പം പ്ലാന്റ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ അത് മുളയൊന്നും വന്നിട്ടില്ല, അത് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ വേറൊരെണ്ണം അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് വേറെ ഒരെണ്ണം ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ പ്ലാന്റ് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. ഇതൊന്നും മുളച്ച് തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഈയിടെയായിട്ട് പ്ലാന്റ് ചെയ്ത പ്ലാന്റ്സാണ് ഇവിടെ ഉള്ളത്. പിന്നെ നനയ്ക്കാനൊക്കെ ആയിട്ട് എന്താ മൈക്രോജെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു നഴ്സറിയാണ് കേട്ടോ ഇത്. നല്ല രീതിയിൽ നോക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഇവരുടെ അടുത്ത് നിന്ന് കിട്ടുന്നത്. അപ്പോൾ നഴ്സറിയെ പറ്റി ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇനി എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഞാനൊരു കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ബാക്കി നിങ്ങൾക്ക് എന്താ അറിയേണ്ടതെന്ന് വെച്ചാൽ അത് അവർ പറഞ്ഞു തരും. അപ്പോൾ വീഡിയോ തീർന്നിട്ടില്ല കേട്ടോ, കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട് കാണിച്ചു തരാനായിട്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഇതാ കുറച്ച് മാറിയിട്ട് ഇവിടെ വേറൊരു നഴ്സറിയും കൂടി പണിയുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ കോഫി പ്ലാന്റ്സ് വെക്കാനാണ് കേട്ടോ, കോഫി പ്ലാന്റ്സ് ഉണ്ടാക്കാനാണ്. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ കൂടെയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ആയിട്ടില്ല, ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇത് റെഡിയായി കഴിയുമ്പോൾ ഇതിനകത്ത് കോഫി പ്ലാന്റ്സ് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇവരുടെ പ്ലാന്. അപ്പോൾ കോഫി പ്ലാന്റ്സും കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇവിടെ കോഫി പ്ലാന്റ്സും വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇവിടെയായിട്ട് അടയ്ക്കാത്തോട്ടവും പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വാഴയൊക്കെ വെച്ചിട്ടുണ്ട്, പിന്നെ സിൽവർ വെച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഇവിടെ.
ഇതാ അടയ്ക്കാത്തൈ വെച്ചേക്കണ അതിൻ്റെ ഇടയ്ക്ക് വാഴയും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ സിൽവറും വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഷേഡ് നെറ്റ് കെട്ടിയിട്ടുണ്ടല്ലോ, അതെന്താണെന്നറിയാവോ? അതിൻ്റെ ഉള്ളിൽ ഈ കുരുമുളകിൻ്റെ തൈയാണ് നട്ട് വെച്ചിരിക്കുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ ഈ കട്ടിങ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ അവർ നട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് വലുതായി കഴിയുമ്പോൾ അതിൽ നിന്നും കട്ടിങ്സ് എടുക്കും.
ഇതിപ്പോ എടുക്കൂല, ഇപ്പൊ കമ്പി ഇന്ന് എടുക്കൂല.
നഴ്സറിയിലോട്ട് വേണ്ടിയിട്ട് കട്ടിങ്സൊക്കെ എടുക്കും.
അവിടെ കുത്താൻ വേണ്ടിട്ട് എടുക്കുന്നു.
അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നട്ട് വെച്ചിരിക്കുന്നത്. ചുമ്മാ അവിടെ നട്ട് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിങ്ങനെ നീണ്ട് വള്ളിയായി കഴിയുമ്പം അതിൽ നിന്നും കട്ടിങ്സ് എടുത്ത് നടാൻ വേണ്ടിയിട്ടാണ്
ഇത്രക്ക് നീളം കിട്ടിയതാണ് ട്യൂബ് ഇതെല്ലാം
അത് ചുമ്മാ പാക്കറ്റ് നട്ടങ്ങ് കിട്ടും അല്ലേ?
ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഇത് ഇത്ര ഇപ്പൊ രണ്ട് പാക്കറ്റിനുള്ളത് കിട്ടും.
അപ്പോൾ ഇതാ ചിലതിൻ്റെ വള്ളിയൊക്കെ ഇതുപോലെ ഇത്ര നീണ്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ റബ്ബറിൻ്റെ ഇടയ്ക്കായിട്ട് കോഫി പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. ഇത് ചന്ദ്രഗിരി എന്ന് പറയുന്ന ഒരു വെറൈറ്റി കോഫി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് അധികമൊന്നും വലുതാവില്ല കേട്ടോ. സെമി ഡ്വാർഫ് കോഫി പ്ലാന്റ്സ് എന്നൊക്കെ പറയും. അങ്ങനെയുള്ളൊരു വെറൈറ്റിയാണ്. പിന്നെ ഇതിൽ നല്ല ഈൽഡ് തരുന്ന ഒരു വെറൈറ്റി ആട്ടോ, ഹൈ ഈൽഡിങ് വെറൈറ്റിയാണ്. പിന്നെ ഇതിൻ്റെ ബീൻസും നമ്മുടെ മറ്റ് കോഫി പ്ലാന്റ്സ് വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ബീൻസും വലുതായിരിക്കും. പിന്നെ മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് ഇത്. പിന്നെ ഇതിൻ്റെ ഗ്രോത്ത് ഭയങ്കര ഫാസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഞാൻ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കാം, അതിൽ വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ, സീ you.